ഒച്ചയെടുപ്പും തൊണ്ടവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെമഡി പറഞ്ഞു തരട്ടെ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചുമ വരത്തില്ല, കുട്ടികൾക്ക് നമ്മൾ മുതിർന്നവർക്കൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചുമ, അതുപോലെ തൊണ്ടവേദന, അതുപോലെ തന്നെ തൊണ്ടയടപ്പ്, തൊണ്ടവഴുപ്പൊക്കെ വരുമ്പം നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, നമുക്കും കഴിക്കാം, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ തൊണ്ടവേദനയും അതുപോലെ തന്നെ ഒച്ചയടപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കഴിക്കാം. പിന്നെ ഈ കൃമിശല്യമൊക്കെ ഉള്ള കുട്ടികൾക്കും ഇതിങ്ങനെ കൊടുക്കുവാണെങ്കിൽ കൃമിശല്യം വിരശല്യം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചോന്നുള്ളിയാണ് കേട്ടോ. ചോന്നുള്ളി നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്, ഒച്ചയെടുപ്പ് മാറാൻ നല്ലതാണ്, തൊണ്ടവേദന തൊണ്ടവഴുപ്പൊക്കെ മാറാനൊക്കെ ആയിട്ടും കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു ചോന്നുള്ളി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി വെറുതെ നിങ്ങൾക്ക് ചോന്നുള്ളി എടുത്തിട്ട് വേണമെങ്കിൽ കൽക്കണ്ടത്തിൻ്റെ കൂട്ടത്തിൽ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ട് കലക്കി അത് ആ ഒരു രീതിയിൽ കൊടുത്താലും ഒച്ചയെടുപ്പും തൊണ്ടവേദനയും ഈ ചുമക്കുത്തിൽ മാറാനൊക്കെ ആയിട്ട് കൽക്കണ്ടം ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ തൊണ്ടകടി, തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. കാരണം വെളുത്തുള്ളിയിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തൊണ്ടയിൽ വരുന്ന ഇൻഫെക്ഷൻ മാറാനൊക്കെ ആയിട്ട് വെളുത്തുള്ളി അടിപൊളിയാണ് കേട്ടോ. അപ്പം വെളുത്തുള്ളി നിങ്ങൾ എടുക്കുക, ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. വിരശല്യം മാറാനും കൃമിശല്യമൊക്കെ മാറാനൊക്കെ ആയിട്ട് വെളുത്തുള്ളി ചേർത്ത് നിങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് പനിക്കൂർക്കയുടെ ലീഫ് ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ പനിക്കൂർക്കയുടെ ലീഫ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഇലകൾ നമുക്ക് ഇതുപോലെ ഒടിച്ചെടുക്കാം, ഒരുപാട് എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ നേരത്തെ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. നമുക്കൊരു മൂന്ന് നേരമായിട്ട് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് ഒച്ചയെടുപ്പുണ്ടെങ്കിലും തൊണ്ടവഴുപ്പും കുത്തി കുത്തി ചുമയൊക്കെ വരുമ്പം നമ്മൾ വലിയ ആളുകൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്നാല് കൂട്ടങ്ങളും കൂടെ കൂടി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇഞ്ചി എടുക്കുമ്പം ഒരുപാട് വലിയ കഷ്ണം എടുക്കണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ വിശപ്പുണ്ടാവാനൊക്കെ ആയിട്ട് ദഹനക്കുറവൊക്കെ ഉണ്ടെങ്കിലൊക്കെ വളരെ നല്ലതാണ് നിങ്ങളിതിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം വിരശല്യമുള്ള കുട്ടികൾക്കും കൃമിശല്യമുള്ള കുട്ടികൾക്കും എല്ലാം കൊണ്ടും വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സിറപ്പാണ് കേട്ടോ ഇത്. അപ്പം ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. നമ്മൾ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, അപ്പം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് ഇത്രയും വടം കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ കറക്കാം കേട്ടോ. അപ്പം ഇതിന് കൊടുത്ത് നമുക്ക് വേറെ ഐറ്റം കൂടി കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ദാ ഇതുപോലെ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വെള്ളം ചേർക്കാണ്ട് തന്നെ നിങ്ങളിത് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ വെള്ളം ചേർത്തില്ലെങ്കിൽ പോലും ആ ഒരു പനിക്കൂർക്കയുടെ ലീഫും അതുപോലെ തന്നെ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു നീരെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ചാറ് കിട്ടും. നല്ല രീതിയിൽ തന്നെ തൊണ്ടയിലെ ഇൻഫെക്ഷൻ മാറാനായിട്ടും കഫം ഇളക്കാനൊക്കെ ആയിട്ടും തൊണ്ട പഴുപ്പും തൊണ്ടവേദനയൊക്കെ മാറി കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു സിറപ്പ്. ഇനി നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരൈറ്റം ചേർത്ത് കൊടുക്കാനുണ്ട്, അത് തേനാണ് കേട്ടോ. അപ്പോൾ ഒരു തേൻ എടുക്കുമ്പം ഒരുപാട് തേൻ വേണ്ട, ഒരു കുറച്ച് ഒരു അര സ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പം ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മളിത് എടുത്ത് വെച്ചിട്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമായിട്ട് കൊടുക്കാണ്ട് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊടുത്ത കൊടുത്താലും നല്ലതാണ്. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇത്തിരി തേൻ ചേർത്തെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സിറപ്പിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരിപ്പും കൂടെ ഉണ്ട് ഈ ഒരു വെള്ളത്തിന്. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ ഒരു അഞ്ച് എം എല്ലോ ഒരു പത്ത് എം എൽ ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഒച്ചയടപ്പ് മാറും, തൊണ്ടയടപ്പും ചുമക്കുത്തലും ഒക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പനിക്കൂർക്കയും ചുവന്നുള്ളി അടുക്കളയിലെ ചുവന്നുള്ളിയൊക്കെ അല്ലേ, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്ക് നിങ്ങൾക്ക് ചുവന്നുള്ളിയും കൽക്കണ്ടം വേണമെങ്കിൽ തന്നെ വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ അങ്ങനെ അരച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച പോലെ തന്നെ അരച്ചിട്ട് ചാറ് പിഴിഞ്ഞിട്ട് അങ്ങനെ തേനിന് പകരം കൽക്കണ്ടം ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ വീഡിയോസ് ഒന്നും ആണെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.